ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങളിവിടെ ചെയ്ത് ഞങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. ഒരാഴ്ച കൂടുതൽ ഞങ്ങൾ ചെയ്തിട്ട് രണ്ട് മൂന്നാഴ്ചയോളം അത് ഉപയോഗിച്ചു. ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ വീഡിയോയിൽ ഇത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടിയാലല്ലേ നമുക്ക് വേറെ ആളെ കാണിച്ചാലേ പ്രയോജനമുള്ളൂ, നിങ്ങൾക്ക് ഉപയോഗിക്കുന്നവർക്കും പ്രയോജനമുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഒരുപാട് ചിലവൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ ഒത്തിരിയും തവണ കാണിച്ചിട്ടുണ്ട് മുടിക്ക് നല്ല ഉള്ള് വരുന്ന പാക്കിടുന്നത്. അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കുന്നേക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായും തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് തവണ ഒരുപാട് പാക്കിടുന്ന കാണിച്ചിട്ട് എല്ലാം നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അത് പക്ഷേ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന വീട്ടമ്മമാർക്ക് അത് ബുദ്ധിമുട്ടില്ല കേട്ടോ. കാര്യം നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ചെയ്യാം. നമ്മളങ്ങനെ എപ്പോഴും ഒന്നും പുറത്തോട്ടൊന്നും ഇറങ്ങുന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ തലയിൽ ഇച്ചിരി എണ്ണ കൂടുതലിരുന്നാലും കുഴപ്പമില്ല, അതിൻ്റെ പൊടിയൊക്കെ തലയിരുന്നാൽ കുഴപ്പമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ ചെമ്പരത്തിപ്പൂവിൻ്റെ ഒക്കെ കാണിച്ചായിരുന്നു. അത് നല്ലപോലെ അരച്ചതിന് ശേഷം നമ്മളത് അതിൻ്റെ ജെല്ലെടുക്കാമെന്ന് വിചാരിച്ചാണല്ലോ വലിയതായിട്ട് കിട്ടത്തില്ല, ഭയങ്കര കൊഴുപ്പാണ് പിടിച്ചാണ്. അതിനകത്തൊരു പച്ചവെള്ളം ചേർത്ത് നമ്മൾ എടുത്താൽ ആ തലയിൽ ഇരിക്കത്തില്ല, മൊത്തം ഒഴുകി പോത്തേ ഉള്ളൂ. നമുക്ക് തലയിൽ പാക്കിരുന്നാലേ നമുക്ക് ഗുണമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ഇവിടെ അച്ഛനൊന്നും ആ പായ്ക്ക് വലിയ ഇഷ്ടം, ഗുണമുള്ള സാധനമാണ്, പക്ഷേ അത് ഇഷ്ടമല്ലാത്തതിൻ്റെ കാര്യം ഇതാണ്, മുടിയിൽ പൊടിയിരിക്കും, തലമുടി കഴുകി കഴിഞ്ഞാലും പൊടിയിരിക്കും. പിന്നെ നമ്മൾ ബാത്റൂം മൊത്തം അത് പ്രശ്നവും, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. തലയിൽ കഴുകി ഒഴിക്കുമ്പോഴത്തേക്ക് അത് അവിടെ മുഴുവൻ വീഴുക, പൊടി ഇലയെല്ലാം. അതെത്ര അരച്ചെന്ന് പറഞ്ഞാലും ഒരു ഇച്ചിരിയെങ്കിലും പൊടി അത് കാണും. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരിതാണ് ഇത്. അതെന്ന് പറഞ്ഞാൽ നമുക്ക് കുളിച്ചതിന് ശേഷം, അല്ല കുളിക്കുന്നതിന് മുന്നേ എണ്ണ തലയിൽ പറ്റണം. എണ്ണ തലയിൽ പറ്റിയതിന് ശേഷം ആ പായ്ക്കിടണം. പായ്ക്കിട്ട് കഴിഞ്ഞിട്ട് ഇരുപത് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് കഴുകി കളയണം. അങ്ങനെ ഒരുപാട് സമയമായി നമുക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവർക്ക്, സ്കൂളിൽ പോകുന്ന പിള്ളേർക്കും ഹോസ്റ്റലിലുള്ള പിള്ളേർക്കും ഇതൊന്നും പറ്റത്തില്ല. അവർക്കൊക്കെ അത് അത് ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ അവരെ കുറ്റം പറയുന്നില്ല അവർക്ക്. പക്ഷേ അവർക്കൊക്കെ എന്ന് വെച്ചാൽ മുടിക്ക് ഉള്ളു വേണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഉണ്ടല്ലോ നമുക്ക് നല്ല അടിപൊളി ഒരു ജെല്ലാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അത് നിങ്ങളെ വീഡിയോയിലൂടെ എന്നതൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ജെല്ല് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ജെല്ലാണ് ഇത്. എടുത്ത് സ്പൂണിലെടുക്കാൻ നമുക്ക് ഇച്ചിരി പാടാണ്. ഞാനിത് എങ്ങനെ തല പറ്റുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല തിക്കായിട്ടിരിക്കുന്നതാണ് ഇത് കേട്ടോ. ഇതിപ്പോൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മാസത്തോളം നമുക്കിത് ഉപയോഗിക്കാനായിട്ടുള്ളതുണ്ട് കേട്ടോ. അതുപോലെ ഇത് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ഞാനിത് ഒരു മാസത്തേക്കുള്ളത് ഒന്നിച്ചുണ്ടാക്കി വെക്കുകയാണ്. ഇത് നമുക്ക് ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിലല്ലാതെ നമുക്ക് വെളിയിൽ സൂക്ഷിക്കാം. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് ഒരാഴ്ച കറക്റ്റ് ആകുമ്പോഴത്തേക്ക് നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാണ്. പിന്നെ അത് വെളി വെക്കരുത് കേട്ടോ, അഴുക്കായി പോകും. അപ്പം നമുക്ക് അന്നത്തേക്ക് പിന്നെ നമുക്ക് അധികം ദിവസം ഇല്ലല്ലോ. ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് അതും കൂടെ കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് തീരും കേട്ടോ. അന്നത്തേക്ക് നമ്മുടെ തല പറ്റി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇത് ദിവസവും പുരട്ടണം കേട്ടോ. ഒരു ദിവസം മാത്രമല്ല, ദിവസവും പുരട്ടണം. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പായ്ക്കൊക്കെ ഉണ്ടാക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അരച്ചൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഒന്നാമത് മടിയാണ്, മിക്കവർക്കും മടിയാണ്. എനിക്കും ചിലപ്പോഴൊക്കെ മടി തോന്നാറുണ്ട്. കാര്യം ഓരോ ദിവസം നമ്മുടെയൊക്കെ മൈൻഡും മൂഡും പല രീതിക്കായിരിക്കും കേട്ടോ. ചിലപ്പോൾ നമുക്ക് സന്തോഷമായിരിക്കും, ചിലപ്പോൾ നമുക്കൊരു മൂഡ് ഓഫ് ആയിരിക്കും. അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മളോർക്കും, ഓ ഇന്നിനി വേണ്ട, നാളെ ചെയ്യാമെന്ന് വിചാരിക്കും. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും ഇന്നങ്ങ് തല ചെയ്താൽ മതിയായിരുന്നു എന്ന് നമ്മളങ്ങ് ചിന്തിക്കുന്നത്. ചിന്തിക്കുമ്പോഴത്തേക്ക് സന്ധ്യയായി, പിന്നെ ആ ഇലയൊക്കെ പറിക്കാൻ പോകണം, പിന്നെ അത് അരച്ച് തലയിൽ പറ്റണം, പിന്നെ ജലദോഷം പനിയൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ട് വരും രാത്രി തല നനയ്ക്കുമ്പോൾ. അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ആകുമ്പോഴത്തേക്ക് അന്നൊരു ദിവസം അങ്ങനെ അങ്ങ് പോകും, പിന്നെ പിറ്റേ ദിവസം എഴുന്നേൽക്കും, അങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ടു. പക്ഷേ ഇതങ്ങനെയല്ല. ഇതിപ്പോൾ നമുക്ക് രാവിലെ തേച്ച് ഓ ഇന്നിപ്പോൾ തേക്കണ്ടെന്ന് വിചാരിച്ചാൽ വൈകുന്നേരം നമുക്ക് തോന്നുക ഓ തല പുരട്ടിയാ എന്ന് തോന്നിയാൽ അന്നേരം തന്നെ നമുക്കിതെടുത്ത് തല പുരട്ടാം. ഇത് കുളിക്കുന്നതിന് മുന്നേയും പുരട്ടാം, കുളിച്ച് കഴിഞ്ഞ് നമ്മുടെ തല പുരട്ടാം, വൈകിട്ട് കിടക്കാൻ നേരം നമ്മുടെ തലമുടി പുരട്ടിക്കൊണ്ട് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് വെച്ച് മുടി വാരിക്കെട്ടി വെച്ച് കിടന്നാലും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇതൊരു ജെല്ലാണ്, അല്ലാതെ വേറെ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ എണ്ണ തേക്കണമെന്നില്ല കേട്ടോ, എണ്ണ തേച്ച് തല പുരട്ടണമെന്നില്ല. നമ്മുടെ സ്കാൽപ്പിലേക്ക് നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യണം കേട്ടോ. ഇത് പുരട്ടി കഴിഞ്ഞ് നല്ലപോലെ ഒന്ന് മുടി മസാജ് ചെയ്ത് വെച്ച് മുടി ചീകി പിന്നെ മുടി മുന്നോട്ടിട്ടേച്ച് ബാക്കിൽ നിന്നും കൂടെ ചീകി എല്ലാവരും വാരി കെട്ടി വെച്ചാൽ മതി. നല്ലപോലെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഒരു ആഴ്ച കഴിയുമ്പം തന്നെ അതിൻ്റെ ചെറിയ ചെറിയ മുടികൾ കിളുത്ത് വരുന്നത് നമുക്ക് കാണാം. അത് കഴിയുമ്പോഴത്തേക്ക് രണ്ടാഴ്ചയ്ക്ക് ആകുമ്പോഴത്തേക്ക് ആ മുടിക്ക് നീളം വരുന്നത് കാണാം. മുടിക്കൊരു ഉള്ളു നമുക്ക് ഒറ്റ മാസം കൊണ്ട് നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള ഈ പായ്ക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്നതാണ്. അപ്പോൾ ഇതിനെന്നൊക്കെയാണ് നമ്മൾ ചേർത്തേക്കുന്നതെന്നും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ രാവിലത്തെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ കാണിച്ചതിന് ശേഷം നമുക്കിവിടെ ചെമ്പരത്തിപ്പൂ വേണം. ഇതിന് നമുക്ക് അത്യാവശ്യമാണ് ചെമ്പരത്തിപ്പൂ വേണം. അപ്പോൾ ചെമ്പരത്തിപ്പൂ നമ്മുടെ ഇവിടെ ഇല്ല, അത് പറിക്കാണ്ട് തൊട്ടടുത്ത് നമ്മളിവിടെ രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ, അത് പറിക്കാണ്ട് തൊട്ടടുത്ത വീട്ടിലോട്ട് പോകണം. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ അടുക്കളയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്, പിന്നെ വീടിന് മുറ്റത്തുള്ളതൊക്കെയാണ്. അല്ല ഒത്തിരി ഒന്നുമില്ല കേട്ടോ, മൊത്തം നാല് സാധനങ്ങളേ ഉള്ളൂ. അതിൽ മൂന്നെണ്ണമാണ് പ്രധാനം. ഒരെണ്ണം നമുക്ക് തലവേദനയുള്ളവർക്കോ പനിയുള്ളവർക്കൊക്കെ വേണ്ടി ചേർക്കാൻ വേണ്ടിയാണ് ഒന്ന് ഞാൻ ചേർത്തേക്കുന്നത്. അതില്ലേലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമുക്ക് ഇത്രയും സംഭവം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പം നമ്മുടെ ഇച്ചിരി വീട്ടുവിശേഷങ്ങളൂടെ കണ്ടതിന് ശേഷം നമുക്കിത് പായ്ക്കുണ്ടാക്കുക, ഈ ജെല്ലുണ്ടാക്കുന്നത് കാണാവേ. അപ്പം മറക്കണ്ട കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ രാവിലെ ചപ്പാത്തി ബീഫ് കറിയൊക്കെയാണ്. ഇവിടെ ഞായറാഴ്ച ദിവസമാണ് ഞങ്ങൾ കൂടുതലും ഒന്നിച്ച് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ പറ്റുന്നത്. അല്ലാത്ത ദിവസം കണ്ണൻ നേരത്തെ പോകുന്നതുകൊണ്ട് കണ്ണൻ രാവിലെ കഴിക്കും. അത് കഴിഞ്ഞാണ് പിന്നെ എല്ലാവരും കഴിക്കാനൊക്കെ ഇരിക്കുന്നത്. കണ്ണൻ കെറിവിച്ചിരിക്കുന്നുണ്ട്. കണ്ണൻ എപ്പോഴും കെറിവിക്കലേ ഉള്ളൂ. എടുക്ക് കറി എടുക്ക്. പിന്നെ അച്ചു അച്ചു പിന്നെ മിക്കപ്പോഴും കാണും ഞങ്ങളോട് രാവിലെ കഴിക്കാനായിട്ട്. കണ്ണനാണ് കൂടുതലും ഞങ്ങളോട് ഇല്ലാത്ത. ഇപ്പം ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞങ്ങൾ കഴിക്കുവാണ്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞ് നമ്മുടെ അടിപൊളി ടിപ്സൊക്കെ ആയിട്ട് കാണാം. അപ്പം നമുക്ക് ഇതിന് ആദ്യം വേണ്ടത് ചെമ്പരത്തിപ്പൂവാണേ. മഴ പെയ്ത് നല്ല പോലെ നനഞ്ഞ് കുതിർന്ന് കിടക്കുവാ ചെമ്പരത്തിപ്പൂവൊക്കെ. ഇത് കണ്ടോ, വെള്ളമാണ്. ഇന്നലെ തൊട്ട് തുടങ്ങിയ മഴയാട്ടോ. അപ്പം ഇതേന്ന് അഞ്ചാറ് ചെമ്പരത്തിപ്പൂവും കൂടെ പറിച്ചെടുക്കണം.
ഞാൻ നമ്മുടെ മാത്രമല്ല കേട്ടോ, തൊട്ടടുത്ത വീട്ടിലേയും കൂടെ പറിച്ചിട്ടുണ്ട്. ചേ ഇനി ചേർക്കുന്നത് ചെമ്പരത്തിപ്പൂവാണേ. ഇതിൽ ഞാൻ ചുക്കിലിയൊക്കെ നോക്കിയെടുത്താണ്, അതൊന്നുമില്ല കേട്ടോ അതിനകത്തോട്ട്. അപ്പം ഇത് നല്ലപോലെ ഒന്ന് ഒരു ഒത്തിരി തീ, ഞാനിപ്പോൾ തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. തീ കത്തിച്ച് ഒത്തിരി തീ കൂട്ടി വെച്ചിട്ടില്ല, ഒരു മീഡിയം ഇതിലാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളത്രയും ചെമ്പരത്തിപ്പൂ ചേർക്കണ്ട. ചെമ്പരത്തിപ്പൂ നല്ലതാണ്, തലമുടിക്ക് നല്ല ഇതാണ് ചെമ്പരത്തിപ്പൂ എടുക്കുന്നത്. ഇതിപ്പം തീ ഒരുവിധം ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്ത് ഒത്തിരി കൂട്ടി വെക്കരുതേ, ചെറിയ തീ വേണം. ഇത് ഒത്തിരി കൂട്ടി വെച്ചാൽ പെട്ടെന്ന് അങ്ങ് ഇതായി പോവും. നമുക്ക് നല്ലപോലെ ഒന്ന് തിളച്ച് കിട്ടണം. എന്നുപോലെ തീ തീരെ കുറച്ച് വെക്കാനും പറ്റത്തില്ല കേട്ടോ. ഇത്ര ഇത് നല്ലപോലെ ഒന്ന് തിളക്കണം കേട്ടോ. തിളച്ച് നല്ലപോലെ ഒന്ന് പത വരണം. ചണവിത്തിന് വലിയ വിലയൊന്നും ഇല്ല കേട്ടോ, അങ്ങാടിക്കടയിൽ കിട്ടുന്നതാണ്. ഞാനത് കുറേ മേടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടത് കണ്ടോ, ഞാൻ ഓരോ ആവശ്യത്തിനും വേണ്ടി എടുക്കുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് തേക്കാൻ നല്ലതാണ്, തലമുടിയെ തേക്കാൻ നല്ലതാണ്, മുഖത്തൊക്കെ തേക്കാൻ നല്ലതാണ്. ഇതിൻ്റെ ജെല്ല് മുഖം നല്ല ഗ്ലോ ആകുകയൊക്കെ ചെയ്യും. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ മുടിയെ പുരട്ടാനും ഒക്കെ നല്ലതാണിത്. ഇത് തന്നെയാണെങ്കിലും മുടിയെ പുരട്ടാൻ നല്ല, പക്ഷേ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മുടിക്ക് നല്ല ഉള്ളു കിട്ടുന്നുണ്ട്. ഈ ഉലുവായും ഇത് ഞാൻ വേറൊരാൾ വീഡിയോ ചെയ്യുന്ന കണ്ട് ചെയ്ത് നോക്കിയിട്ടാണ്, ഞങ്ങളത് ഉപയോഗിച്ച് നോക്കിയിട്ടാണ് നമുക്കത് റിസൾട്ട് കിട്ടുന്നതെന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കാണ് ഞാൻ നിങ്ങളെയും കൂടെ വീഡിയോ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചത്. നല്ലപോലെ തന്നെ അതിൻ്റെ കളറങ്ങ് മാറി, ചെമ്പരത്തിപ്പൂവിൻ്റെ കളറാണ് വരുന്നത്. ആ ഒരു ജെല്ലിനൊരു നല്ല ഭംഗിയുള്ളൊരു കളറും കൂടെ കിട്ടും. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. തിളച്ചാൽ മാത്രം അന്നേരം ഓഫ് ചെയ്യരുത് കേട്ടോ. തിളച്ച് നല്ലപോലെ ഇതിന് പത വരണം. പത വന്നതിന് ശേഷമേ ഇത് ഓഫ് ചെയ്യുള്ളൂ. എന്നാലേ നമ്മുടെ ആ ചണവിത്തിനകത്തെ ആ ഒരു ജെല്ലൊക്കെ നല്ലപോലെ ഇറങ്ങുള്ളൂ. ആ പത വരുന്നതാണ് ആ ചണവിത്തിന്റെ ജെല്ലിറങ്ങുന്നത്. പിന്നെ ഉലുവ നമ്മൾ കൂത്തിട്ട് ഇട്ടേക്കുന്നുണ്ട്. അത് തിളയ്ക്കുമ്പം തന്നെ അതിനകത്ത് ജെല്ല് ഫുള്ള് അതിനകത്ത് പിന്നെ സത്ത് മുഴുവനും ഈ വെള്ളത്തിലേക്ക് അങ്ങ് ഇറങ്ങിക്കോളും. നമ്മൾ അല്ലാത്ത ഉലുവ ഇടുമ്പോഴത്തേക്കുള്ള കുഴപ്പം എന്നാണെന്നറിയാം, അത് കുതിർന്ന് വരാൻ സമയമെടുക്കും. ഇതിപ്പോൾ തിളയ്ക്കുമ്പം തൊട്ട് അത് നല്ലപോലെ അതിനകത്തു നിന്നുള്ളത് മൊത്തം ഇങ്ങ് പോരും. നല്ലപോലെ തിളച്ച് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് തീ കുറച്ചിടണേ. പിന്നെ തീ നല്ലപോലെ കുറച്ചിടണം. എന്നിട്ട് നല്ലപോലെ കിടന്ന് തിളച്ച് നല്ലപോലൊരു പത വരും. നല്ലപോലെ ആ ജെല്ലിൻ്റെ പത നല്ല ഇതായിട്ട് വരും. ഇച്ചിരി നേരം തിളയ്ക്കുമ്പോഴത്തേക്ക് നല്ലപോലെ അതിൽ നിന്ന് ജെല്ല് മൊത്തം ഇങ്ങനെ ഇറങ്ങിക്കോളും. ഇപ്പം ഇന്ന് നല്ലപോലെ തിളച്ച് നല്ലപോലെ ഒന്ന് പതയാട്ടെ.
ഇതിപ്പോൾ ഇതുണ്ട് നല്ലപോലെ ഇതിന് പത വന്നേ. നമ്മളപ്പോൾ ഇത് ഇച്ചിരി ഒന്ന് തീ കൂട്ടി ഇടുമ്പോൾ നമുക്കറിയാം പത വരുന്നത്. ഇപ്പം നിങ്ങളോർക്കും ഇങ്ങനെ എടുക്കുമ്പോൾ ഓർക്കും ഇത് ജെല്ലായിട്ടില്ലല്ലോ എന്ന്. പക്ഷേ ഇത് ജെല്ലാകുന്നത് തണുത്തതിന് ശേഷമാണ് കേട്ടോ. ഇത് ഇപ്പോൾ ഇതുണ്ട് നല്ലപോലെ പത വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് തീ കൂട്ടിയിടല്ലോ കേട്ടോ, ഇതങ്ങ് തൂകിപ്പോകും. അതിനെ വലിയ പാത്രം എടുക്കണം നമ്മളിത് ഉണ്ടാക്കുമ്പോഴത്തേക്ക്. തീരെ ചെറിയ പാത്രത്തിലോട്ട് എടുക്കാൻ നിൽക്കരുത് കേട്ടോ. ഇച്ചിരി അല്ലേ ഉള്ളൂ എന്നോർത്തുകൊണ്ട് ചെറിയ പാത്രത്തിലോട്ട് ഇതെടുക്കാനായിട്ട് നിൽക്കരുത്. ഇച്ചിരി വലിയ പാത്രത്തിൽ തന്നെ എടുക്കണം. അപ്പം ഇതുണ്ട് ഒരു കൊഴുപ്പ് പോലെ ഇപ്പം നമുക്കത് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം അതിനകത്തോട്ട് ഇനി ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് തലവേദനയോ അല്ലെങ്കിൽ അങ്ങനെ എന്നേലുമൊക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഇതുപോലൊരു പനിക്കൂർക്കയുടെ ഇലയും കൂടെ ഇട്ടേക്കാം കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ ഈ പനിക്കൂർക്കയുടെ ഇല നല്ലതാണ്, മുടിക്കും നല്ലതാണ്, അതുപോലെ മുടി കറക്കാൻ നല്ലതാണ്. പിന്നെ ജലദോഷമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരത്തില്ല. ഇപ്പം നമ്മൾ ഉലുവായൊക്കെ ചേർത്തിട്ടില്ലേ, അപ്പോൾ അതുകൊണ്ടൊരു ചെറിയ തണുപ്പൊക്കെ കാണും. അപ്പോൾ അത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാനൊരു പനിക്കൂർക്കയുടെ ഇലയും കൂടെ ഇതിലേക്ക് ചേർക്കുന്നത്. ഈ വെള്ളം തിളച്ച് നമ്മൾ വാങ്ങാറാകുമ്പോഴത്തേക്ക് ഇട്ടാൽ മതി. അത് അതിനകത്ത് കിടന്ന് അതിൻ്റെ ആ നീരങ്ങ് ഇറങ്ങിക്കോളും. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് അരിച്ചെടുക്കണം. ഇതിപ്പോൾ നമ്മൾ അരിക്കുന്നതാണ് പെട്ടെന്ന് തന്നെ നമ്മളിത് ഓഫ് ചെയ്യുന്നതിന് മുമ്പേ ഇതിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. ഞാൻ അരിപ്പയും എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്, പാത്രം എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. കാര്യം ഇത് ഒത്തിരി നേരം നമുക്കിത് വെക്കാൻ പറ്റത്തില്ല, ഇത് പെട്ടെന്ന് ജെല്ലാകുന്ന സാധനമാണ്. അപ്പം ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തു. അതെടുത്ത് ഞാൻ ഇത് അരിച്ചെടുക്കുവാണേ. ആ ചൂടോടുകൂടി തന്നെ അരിച്ചെടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമുക്കൊരു ശകലം പോലും ജെല്ല് കിട്ടുകയില്ല തണുത്തേച്ചരിക്കാൻ നിന്നാൽ. ഇതുണ്ടോ ഒരു നൂല് മാതിരി. ഇത് ഇത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നിങ്ങളിത് ഒരു നേ ഒരു ഇച്ചിരി നേരം, ഞാനിപ്പോൾ ഇതൊരു രണ്ട് മൂന്നാല് മിനിറ്റ് നേരത്തോളം ഇതൊന്ന് തിളപ്പിച്ചു കേട്ടോ നല്ലപോലെ. അത്രയും നേരത്തെ സമയമേ നമുക്ക് ഇതിനു വേണ്ടി നമ്മൾ ചിലവാക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ഈ ഒരാഴ്ച മുഴുവനും എപ്പോൾ വേണം നമ്മളിപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്കൊന്ന് അരച്ചെടുക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളല്ലേ. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് മുഴുവനും അരിച്ച് കഴിഞ്ഞ് ഇതുണ്ട് ചെറുതായി തണുക്കുമ്പം തന്നെ അത് ജെല്ലായി തുടങ്ങി. ഇത് തുണിക്കകത്ത് നമുക്ക് പിഴിഞ്ഞെടുക്കാം, പക്ഷേ കൈ പൊള്ളും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അരിപ്പയിലോട്ടാക്കിയത് കേട്ടോ.
ഇതിനി തണുത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നോക്കിക്കോണേ. ഇനി ഇത് തണുത്തേച്ച് ഞാൻ കാണിച്ചു തരാവേ. ഇപ്പം നമ്മുടെ ഈ ജെല്ലൊക്കെ നല്ലപോലെ തണുത്ത് കേട്ടോ. ഞാൻ ഈ ഫാനിൻ്റെ കിഴിയിരുത്തി കിഴി വെച്ച് നല്ലപോലെ തണുപ്പിച്ചെടുത്താണ്. കണ്ടോ, ജെല്ല് പോലാണ് ഇതിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ കളറ് തന്നെ കാണാൻ നല്ല ഭംഗിയല്ലേ. തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ ജെല്ലാകും. നമ്മളതിന് മുമ്പേ അരിപ്പയിൽ അരിച്ചെടുത്തില്ലെങ്കിലുള്ള കുഴപ്പം എന്നാന്ന് വെച്ചാൽ നമുക്ക് അരിപ്പയിൽ നിന്നൊട്ടും അരിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇത് നമുക്കിപ്പോൾ ഇത്രയും ഉണ്ട്. ഇത് നമുക്ക് കുറേ ദിവസത്തേക്കുണ്ട് കേട്ടോ. ഇത് കണ്ടോ, സ്പൂൺ കൊണ്ട് കോരി നമുക്കിതങ്ങനെ കിട്ടത്തില്ല. ഇത് കണ്ടോ, ഇതുണ്ട് സ്പൂണിപ്പോൾ പാത്രം ചെരിച്ച് പിടിച്ച് കോരിയാലും നമുക്ക് ഇങ്ങനെ കിട്ടുള്ളൂ. അതുപോലെ ഒരു തിക്കായിട്ടുള്ളൊരു ജെല്ലാണ്. നമുക്ക് വെച്ചാൽ നമ്മുടെ കറ്റാർവാഴ ജെല്ലൊക്കെ നമുക്ക് കൈ കൊണ്ട് തോണ്ടിയെടുക്കാം. ഇത് പക്ഷേ അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇത് അതിനേക്കാളും ഇച്ചിരി ലൂസായിട്ടാണ് ഇരിക്കുന്നത്, എന്നാൽ ഇച്ചിരി തിക്കായിട്ടുള്ള ജെല്ലുമാണ്. അപ്പം ഞാൻ ഇതിനി അച്ചുവിൻ്റെ മുടിയെ പുരട്ടി കാണിക്കാം. അപ്പം ഞാനിതെങ്ങനെ തലയിൽ എന്നാ വെച്ചാണ് പുരട്ടുന്നത്, എന്തായാലും കൈ കൊണ്ട് നമുക്കിങ്ങനെ കോരിയെടുക്കാൻ പാടാണ്. എന്നാ വെച്ചാണ് പുരട്ടുന്നതെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാവേ. ഇത് അച്ചുവിൻ്റെ മുടിയിൽ ഉടക്കെല്ലാം കളഞ്ഞ് മുടിയെല്ലാം നല്ലതുണ്ട്. എണ്ണയൊന്നും തേച്ചിട്ടില്ല കേട്ടോ. മുടിയിൽ തേച്ച് ചീപ്പ് തന്നെ മുടിയെല്ലാം നല്ലപോലെ ചീകി ഇട്ടേക്കുവാണ്. അപ്പോൾ ഇനി ഇതിലോട്ട് നമ്മൾ തേച്ച് കൊടുക്കുവാണ് ചെയ്യുന്നത് കേട്ടോ. മുടിയിൽ ഇനി നമ്മൾ മുടിയിലോട്ട് പുരട്ടണമെന്നില്ല കേട്ടോ, സ്കാൽപ്പിൽ മാത്രം പുരട്ടിയാൽ മതി. അപ്പോൾ മുടി നല്ലപോലെ ഒന്ന് ചീകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മൾ എപ്പോഴും തലയിൽ പുരട്ടാനായിട്ട്. ഇതിപ്പോൾ ഞാൻ അച്ചുവിൻ്റെ തലയിൽ ഈ ജെല്ല് പുരട്ടാൻ ഞാൻ എടുക്കുന്നത് ഇതുപോലൊരു സിറിഞ്ചാണ് കേട്ടോ. ഈ സിറിഞ്ചിനകത്താണ് ഞാൻ ഈ ജെല്ലെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതല്ലെങ്കിൽ ഫില്ലറുണ്ടല്ലേ കുഞ്ഞു പിള്ളേർക്കൊക്കെ നമ്മൾ മരുന്ന് കൊടുക്കുന്നേ, പക്ഷേ അതിനേക്കാളും എനിക്ക് ഇച്ചിരിയൂടെ ഇതായിട്ട് തോന്നിയിട്ടുള്ളത് ഇതാണ്. ഇതിനകത്ത് സിറിഞ്ചാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് കണ്ടോ, ഇതിനകത്ത് നമുക്ക് ഇഷ്ടം പോലെ അന്നേരം എടുക്കാൻ പറ്റുമേ. എന്നിട്ടിനി ഇതുപോലെ കളയാതെ നമുക്കതിനെ തേക്കാൻ പറ്റും. പെട്ടെന്ന് ഉടനെ തന്നെ നമ്മളങ്ങ്, അല്ല ഇത് ഒഴിക്കുന്ന ഉടനെ തന്നെ അങ്ങ് തൂത്ത് വിട്ടേക്കണേ, അല്ലെങ്കിൽ തെന്നി താട്ടങ്ങ് പോകും. ഇങ്ങനെ മുടിയകത്തതിന് ശേഷം ഇത് കണ്ടോ, ഇങ്ങനെ സ്കാൽപ്പിലേക്ക് തേച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പം നമുക്ക് ആരും സഹായത്തിനില്ലാതിരിക്കട്ടെ, ഇങ്ങനെ തേച്ച് തരാൻ ഒരാളില്ലേലും ഉണ്ടല്ലോ ഈ സിറിഞ്ച് നമുക്ക് പ്രയോജനപ്പെടും. ഇതാണ് മുടിയുടെ ഇടയ്ക്കോട്ട് ഇങ്ങനെ കയറ്റുക, കയറ്റി വെച്ച് ഇങ്ങനെ തേക്കുക. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ തേക്കുക. വകഞ്ഞെടുക്കണമെന്നില്ല. ഇതുണ്ട് മുടിയുടെ അത്ര, അത് എത്ര ഉള്ളുള്ള മുടിയാണേലും കുഴപ്പമില്ല, ഉള്ളില്ലാത്ത മുടിയാണേലും കുഴപ്പമില്ല. ഞാൻ തന്നെയാണ് പറ്റുന്നത് കേട്ടോ. ഞാൻ ഇങ്ങനെ സിറിഞ്ചിനകത്ത് എടുത്ത് വെച്ച് അത് എല്ലാ മരുന്നും അങ്ങനെ പച്ചമരുന്നാണേലും എല്ലാം നമ്മുടെ ഇലയൊക്കെ അരച്ചെടുക്കുന്നില്ലേ, അങ്ങനെയാണേലും ഞാനിങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഒരാളുടെ സഹായമൊന്നും നമുക്ക് ആവശ്യമില്ല. ഇത് സിറിഞ്ച് ഇങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ മേത്തും വീഴത്തില്ല നല്ലതായിട്ട്. എന്നിട്ട് നമ്മളിത് പുരട്ടിച്ചുണ്ടല്ലോ, നമ്മുടെ നമ്മൾ തന്നെ തന്നെയാണെങ്കിലും നമ്മുടെ മുടി ഇതുപോലൊന്ന് നല്ലപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം മസാജ് ചെയ്ത് കൊടുക്കണം നല്ലപോലെ. പെട്ടെന്ന് മുടി പൊഴിച്ചിലൊക്കെ ഉള്ളവർക്കുണ്ടല്ലോ പെട്ടെന്ന് മുടി പൊഴിച്ചിൽ നിൽക്കും. നമ്മൾ പറയത്തില്ലേ പിടിച്ച് കെട്ടിയ മാതിരി മുടി പൊഴിച്ചിൽ നിൽക്കുമെന്ന് പറയത്തില്ലേ, അങ്ങനെ മുടി പൊഴിച്ചിൽ മാറും, എല്ലാം ചെയ്യും, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് അങ്ങ് ഉണങ്ങി മുടിയിലോട്ട് പിടിക്കും കേട്ടോ. അല്ലാതെ ഇങ്ങനെ നനഞ്ഞ് തന്നെ ഇരിക്കത്തില്ല. ഒരു ഇച്ചിരി നേരം കഴിയുമ്പോഴത്തേക്ക് മുടിയിലോട്ട് ഉണങ്ങി അങ്ങ് പിടിക്കും. പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മുടി വാരി കെട്ടി വെക്കാം, കുഴപ്പമില്ല. എന്നാലും ചീകി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ തലയിൽ ഇതിങ്ങനെ പുരട്ടിയതാണെന്നോ ഒന്നും തോന്നത്തില്ല, ഒരു നനവോ ഒന്നും വരത്തില്ല. നല്ല ഇതായിട്ട് നമുക്ക് പുരട്ടിയെടുക്കാം. ഇനി ഞാൻ അച്ഛൻ്റെ മുടിയിൽ ഇത് മുഴുവൻ പുരട്ടി കൊടുക്കട്ടെ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇതുപോലൊരു സിറിഞ്ച് ഉണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ പന്ത്രണ്ട് എം എല്ലിൻ്റെയാണ് എടുത്തേക്കുന്നത്. അതല്ലാതെ രണ്ട് എം എല്ലിൻ്റെ ഒക്കെ കിട്ടും, അതാണെങ്കിലും മതി. അപ്പോൾ ഇതിന് ഇത്രയും വലിപ്പമില്ലെന്നേ ഉള്ളൂ, കുറേശ്ശേ ഉള്ളൂ. എന്നാലും നമുക്ക് നല്ലപോലെ ഇത് എടുക്കാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, ഇതിനകത്തുനിന്ന് ഇതേണ്ടേ, നമുക്ക് ഒരാൾ പുരട്ടി തരണ്ട, നമുക്ക് തന്നെ തലയിലോട്ട് പുരട്ടാം. ഇത് കണ്ടോ, ഇതിങ്ങനെ നല്ല ഇതായിട്ട് ആ ജെല്ല് നമുക്ക് സ്പൂണിലെടുത്താൽ കിട്ടത്തില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഫില്ലർ വേണം. ഫില്ലറുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഫില്ലറാണേലും ഉണ്ടല്ലോ അതിനകത്ത് ഒരു ഇച്ചിരിയും രണ്ട് മൂന്ന് തുള്ളി വെച്ച് നമുക്ക് സമയം എടുക്കും അതെടുക്കുമ്പോഴത്തേക്ക്. ഇതുപോലൊരു സിറിഞ്ചിന് വലിയ വിലയൊന്നുമില്ല, ഒരു സിറിഞ്ച് മേടിച്ചാൽ മതി. സിറിഞ്ചിനകത്ത് നമുക്കിത് കുറേ പ്രാവശ്യം ഉപയോഗിക്കാം. ഞാനിത് എല്ലാ സാധനവും ഉപയോഗിക്കും. തലയിലെല്ലാം നമ്മുടെ ഈ ഇലകളൊക്കെ അരച്ചതിനകത്തും അതിനെല്ലാം ഈ ഒരു സിറിഞ്ച് ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത് വെക്കും. വീണ്ടും നമ്മൾ അടുത്ത ആവശ്യത്തിന് എടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് പ്രത്യേകിച്ച് ഒരുപാട് പണിയും കാര്യങ്ങളും ഒന്നുമില്ല. ഒരു ഇച്ചിരി നേരം നമ്മളൊന്ന് മെനക്കെട്ട് ഇതുണ്ടാക്കി വെച്ചാൽ നമുക്കൊരു മാസം ഫുള്ള് നമ്മുടെ തലയിൽ തേക്കാം. പിന്നെ നമ്മളിത് ഹോസ്റ്റലിലൊക്കെ ഉള്ള പിള്ളേർക്കൊക്കെ ആണെങ്കിലും അവർക്ക് കൊണ്ടുപോകാം, വീട്ടിൽ വന്നിച്ച് ഉണ്ടാക്കിക്കൊണ്ട് പോയേച്ച് അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ഇതിഷ്ടമായെങ്കിൽ നിങ്ങൾ മറക്കണ്ട കേട്ടോ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ നമ്മുടെ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ മാത്രമല്ല കേട്ടോ, ഇനി ഇടുന്ന വീഡിയോസൊക്കെ കണ്ട് എല്ലാ വീഡിയോയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഒത്തിരി പാക്ക് ഇതല്ലിട്ട് എല്ലാം ഞങ്ങൾ ചെയ്ത് ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷമുള്ള പാക്കുകളാണ് കേട്ടോ ഞങ്ങൾ എല്ലാം വീഡിയോയിലൂടെ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് ചെയ്താൽ ഉറപ്പായിട്ടും ഇതിൻ്റെ റിസൾട്ട് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ ചിലവൊന്നും ഇല്ലാത്ത കാര്യങ്ങളാണ്. അപ്പം നമുക്കിനി നമ്മുടെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.